ഞാനിത് വലിയൊരു വില കൊടുത്താണ് അന്ന് മേടിച്ചുകൊണ്ട് വന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ വില എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അതിൻ്റെ സാപ്ലിങ്സ് ആരെങ്കിലും ചോദിച്ചു വരുന്നവർക്ക് ഞാൻ കൊടുക്കും, അത്രയേ ഉള്ളൂ.
നമസ്കാരം. ഇന്ന് നമ്മളൊരു വെറൈറ്റി മാങ്ങയാണ് കാണാൻ പോകുന്നത്. ഇതെവിടാണെന്ന് അറിയണ്ടേ? ഇത് വെഞ്ഞാറമ്മൂട് അനീഷ് ഉത്തമചേട്ടൻ്റെ വിളയിലാണ്. അതെന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ ഒരു മാങ്ങാണ്ടിക്ക് വില എത്രയാണെന്ന് അറിയണ്ടേ? വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമസ്കാരം ചേട്ടാ. നമസ്കാരം.
നമസ്കാരം.
ആ ചേട്ടാ, ഇന്ന് എന്താണ് നമ്മളെ ഒന്ന് കാണിക്കാൻ പോകുന്നത്?
ഇത് മാഞ്ചിഫറ പജാങ് എന്ന് പറയുന്നൊരു സംഭവമാണ്.
അതെന്ത് സംഭവം?
സാധാരണ മാഞ്ചിഫറ ഇൻഡിക്കയാണ് മാവ്, ഇത് മാഞ്ചിഫറ പജാങ് എന്ന് പറയും.
മാവ്. ആ,
അപ്പോൾ ഇത് മാങ്ങയുടെ ഫാമിലിയാണ്, എന്നാൽ കുറച്ച് ഡിഫറെൻ്റ് ആണിത്. ഇത് ബ്രസീലിൽ നിന്നാണ് കിട്ടുന്നത് എനിക്ക്. ഇതിൻ്റെ സാപ്ലിങ്സ് ഞങ്ങളൊരു 3 സുഹൃത്തുക്കളും കൂടെ ചേർന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് കാച്ചു തുടങ്ങി, ഇപ്പോഴാണ് കൂടുതൽ കാച്ചത്. മാങ്ങയുടെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതുപോലെ അല്ല, ഇത് കുറച്ചുകൂടെയൊക്കെ ഇതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. പിന്നെ അത്ര വലിയ സ്വീറ്റ് എന്ന് പറയാക്കൂല, ഒരു ആവറേജ് സ്വീറ്റ്. പിന്നെ ഒരു ഇതിൻ്റെ സ്മെല്ലും ഒക്കെ ഡിഫറെൻ്റ് ആണ്, മാങ്ങയുടെ ഒരു സ്മെല്ല് പോലെ അല്ല. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ഇലയായിരുന്നാലും ഇതിൻ്റെ പൂവായിരുന്നാലും ഒക്കെ വളരെ ഡിഫറെൻ്റ് ആണ്.
ഈ കാണുന്നതാണ് ഈ പറഞ്ഞ മാഞ്ചി എന്ത് മാഞ്ചിഫറ പജാങ് എന്ന് പറയുന്ന മാങ്ങയാണിത്.
അതെ അതെ അതെ, മാഞ്ചിഫറ പജാങ്.
ഇപ്പൊ ഇത് മാർക്കറ്റിലൊക്കെ ആകുമ്പോൾ എന്താ വില വരും?
മാർക്കറ്റ് ചെയ്യാൻ അങ്ങനെ പറ്റിയതല്ല.
അല്ല, മാർക്കറ്റ് ചെയ്യുകയല്ല, അവിടെയൊക്കെ എന്തുമായിരിക്കും ഇതിന്റെ വിലയൊക്കെ?
വില ഞാനിത് വലിയൊരു വില കൊടുത്താണ് അന്ന് മേടിച്ചുകൊണ്ട് വന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ വില എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അതിൻ്റെ സാപ്ലിങ്സ് ആരെങ്കിലും ചോദിച്ചു വരുന്നവർക്ക് ഞാൻ കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഇതിന്റെ ഇലയിൽ വ്യത്യാസം ഉണ്ടല്ലോ.
അല്ലാതെ അതെ, വില ഇലയൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്, മാവിനെക്കാട്ടിയും വളരെ ഡിഫറെൻ്റ് ആണ്.
ആ,
ഇതിൻ്റെ പൂവ് തന്നെ ഓർക്കിഡ് പൂവ് പോലെയാണ്. അതിൻ്റെ ആ തെളിര് കണ്ടോ, ആ ഒരു ഇതായിട്ടാണ്.
ഏറ്റവും മേളിൽ കാണുന്നത്.
അതെ,
ആ,
ആ അതെ, അതൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. ഒരു 6 വർഷം എടുത്തു ഇത് കായ്ക്കാനായിട്ട്.
ഇതെന്ത് സംഭവം? ഇതെന്ത് സംഭവം? ഇത് ഈ തളിരാണോ?
ഇത് അതിൻ്റെ ആ തെളിര് വരുന്നത് ഇങ്ങനെയാണ്, ആ ഒരു ഇങ്ങനെയാണ് വരുന്നത്.
തളിര് ഇങ്ങനെ വരുന്നത് അല്ലേ? ആ, ഇതാണ് ഈ മാങ്ങ. ഇത് ഇത്രേ വളരത്തുള്ളൂ അതോ ഇനിയും വളരുമോ?
വളരെ ഭയങ്കരമായ ഹൈറ്റിൽ പോകാനുള്ളതാണ് ഇത്. വലിയ ഈ എന്താ പറയുക, വലിപ്പമുള്ള മാവും വലിപ്പമുള്ള മാങ്ങ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇപ്പം നമുക്കിതിൽ ഒരു ബഞ്ചായിട്ട് നിറയെ അങ്ങ് പിടിച്ചപ്പോഴത്തേക്ക് സൈസ് കുറഞ്ഞു എന്നാണ് അവർ പറയുന്നത്.
ഈ മാങ്ങ ഇത്രേ അല്ല, ഇതിൽ നിന്ന് ഒരുപാട് വലുതാവും അല്ലേ?
ആ വലിയ സൈസ് എനിക്ക് അത്യാവശ്യം ഒരു 2-2.5 കിലോ വരെ ഉള്ളത് കിട്ടിയിട്ടുണ്ട്.
വലിയ സൈസാവും കിട്ടും.
ആ
ഇപ്പൊ തന്നെ ഈ ഒരു പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഇത് പിടിച്ചായിരുന്നല്ലേ?
അതെ അതെ അതെ, പിടിച്ചായിരുന്നു.
ഓ, അന്നേരം ടേസ്റ്റ് ഒക്കെ നോക്കിയായിരുന്നു. ഇതിപ്പോ
ടേസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, അത്ര നമുക്ക് ഈ സാധാരണ ഒരു മാങ്ങയുടെ അത്ര വലിയൊരു ടേസ്റ്റ് അന്ന് പറയാൻ ഒക്കത്തില്ല.
പിന്നെ അവർ പറഞ്ഞത് എൻഡേഞ്ചർഡ് സ്പീഷീസ് ആണ്, അങ്ങനെ ഒക്കെയാണ് പറഞ്ഞത്.
ഇതിനൊരു ചാര കളറല്ലേ? ചാര കളറല്ലല്ലോ, ഒരു ബ്രൗൺ കളറാണ്.
അതെ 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 അതെ, ബ്രൗൺ കളറാണ്, ബ്രൗൺ കളറാണ്.
ഈ പഴുക്കുമ്പോഴും ഈ കളർ തന്നെയാണ് വരുന്നത്.
അതെ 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 അതെ. അകത്ത് നല്ല മഞ്ഞയാണ്, നല്ല ഡാർക്ക് മഞ്ഞയാണ്. ഫൈബർ കൂടിയ ഒരു വെറൈറ്റിയാണ്, ഫൈബർ കൂടിയ ഒരു വെറൈറ്റിയാണ്.
അവിടെ മാർക്കറ്റിലൊക്കെ അവിടുത്തെ വില അന്ന് വാങ്ങിക്കുന്ന സമയത്തൊക്കെ എന്തുമായിരിക്കും വില?
ഞാനിതിൻ്റെ ഒരു സാപ്ലിങ്സ് അറൗണ്ട് ഒരു 10,000 റുപ്പീസ് ആയി.
അന്ന്
ആ, ഇതിൻ്റെ ഒരു സാപ്ലിങ്സിന് മാങ്ങാണ്ടിക്ക് 10,000 രൂപയായി.
ഒരു മാങ്ങാണ്ടിക്ക് 10,000 രൂപ.
അന്ന് അങ്ങനെയാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഇതിന് ഈ പുഴുശല്യവും ഇല്ല.
പുരുഷല്ലേ അല്ലേ?
ആ, ഇതിന് പുഴുശല്യമൊന്നുമില്ല. ഒരു ഇഞ്ചോളം കനമുണ്ട് ഇതിൻ്റെ ആ ഒരു ഇതിന് തന്നെ, തൊലിക്ക് തന്നെ. പിന്നെ ഫൈബർ കൂടിയ ഒരു വെറൈറ്റിയും കൂടെയാണ്.
അതങ്ങനെ അടന്നു വീഴത്തൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. കാരണം ഓവർ സൈസ് ആവുകയാണെങ്കിൽ ഒരുപാട് കൊലയിൽ ഒരുപാടെണ്ണമൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ മരം ഈ കൊമ്പോടെ ഓടിഞ്ഞിങ്ങി വരും, അങ്ങനെയേ ഉള്ളൂ.
അല്ല, വേറെ എന്തൊക്കെ കൃഷികളുണ്ട് നമുക്ക്?
ആ പഴച്ചെടികളാണ് കൂടുതലും നട്ടിരിക്കുന്നത്. മാങ്കോസ്റ്റിൻ, റംബൂട്ടാന്, അവക്കാഡോ ഉണ്ട്. അങ്ങനെ ഒരു 10 കുറേ വെറൈറ്റികൾ നട്ടിട്ടുണ്ട്.
ഇപ്പൊ എത്ര വർഷം മുതലാണ് ഇങ്ങനൊരു ആഗ്രഹം തുടങ്ങിയത്?
ഒരു 10-15 എൻ്റെ അമ്മയും അച്ഛനുമാണ് തുടങ്ങിയത്.
ആണല്ലേ? അത് കൃഷിയോട് നല്ല താല്പര്യമല്ലേ?
ആ, അമ്മയും അച്ഛനുമാണ് തുടങ്ങിയത്. അതെ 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 അതെ. അപ്പോൾ അവരാണ് കൂടുതലും എല്ലാമൊക്കെ നട്ടത് ഒക്കെ.
അത് പിന്നെ നമ്മളങ്ങ് ഏറ്റെടുത്ത്.
ആ
ഇപ്പൊ എന്ത് ജോലി വല്ലതും ഉണ്ടായിരുന്നു?
ആ, ഇപ്പോൾ ഇതായിട്ടൊന്നുമില്ല. ഇപ്പം IT ഇതിലാണ് വർക്ക് ചെയ്യുന്നത്, ആയിട്ടങ്ങ് പോകുന്നു.
ആ, അപ്പൊ ഈ കൃഷിയോട് ഭയങ്കര താല്പര്യം.
ആ, കുറച്ചൊക്കെ അവരുടെ ആ ഒരു ഇതിൽ അങ്ങനെ സംരക്ഷിച്ച് അങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ.
ഈ മാങ്കോസ്റ്റീനൊക്കെ ഇപ്പൊ കായുണ്ടോ?
മാങ്കോസ്റ്റിൻ സെയിലുണ്ട്, പഴം സെയിലുണ്ട്, റംബൂട്ടാൻ സെയിലുണ്ട്, അവക്കാഡോ സെയിലുണ്ട്.
സെയിലുണ്ട്. ഒരു വർഷം അത്രയും സെയിലിന് വേണ്ടിയുള്ളത് നമുക്ക് കിട്ടും ഇവിടെ?
ആ, എനിക്കൊരു 10-30 മരമുണ്ട്.
ആ, 30 മരമുണ്ട്.
ആ,
ആ, അതിന്റെ സീസണൊക്കെ ഏത് സമയത്താ?
സീസൺ ഇപ്പം തുടങ്ങുന്നതാണ്. ഇപ്പം മെയ് ലാസ്റ്റോട് കൂടി ഞങ്ങൾക്ക് തുടങ്ങും.
ആ, സീസൺ തുടങ്ങുക. ആ,
ഇത്തവണ വളരെ മോശമാണ്. റംബൂട്ടാനും മാങ്കോസ്റ്റിനും ഒക്കെ ഈ ചൂടും എല്ലാം കൂടെ ഒക്കെ ആയപ്പോഴത്തേക്ക് വളരെ കുറവായിരുന്നു. അനീഷ് ഉത്തമൻ, വെഞ്ഞാറമൂടാണ് സ്ഥലം. വെഞ്ഞാറമൂട് ബ്ലോക്ക് ഓഫീസിൻ്റെ അടുത്താണ് സ്ഥലം.
ഇത്രയാകുമ്പോഴേ പറിക്കൂ?
ആ, ഈ ഒരു ഷെയ്ഡായി കഴിഞ്ഞാൽ നമ്മൾ പറിച്ചു തുടങ്ങും.
ആ.
ആ.